ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.
മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഉപജില്ലയിലെ ഊർങ്ങാട്ടിരി എ എൽ പി സ്കൂളിൽ തൻ്റെ ഔദ്യോഗിക സന്ദർശനത്തിൻ്റെ ഭാഗമായാണ് Areekode A U O Shrimati Sharmili ടീച്ചറും സംഘവും എത്തിയത്. കുട്ടികളുടെ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു ആ സന്ദർശനം. അതുകൊണ്ട് തന്നെ ക്ലാസ് റൂം പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനോ മറ്റോ സമയമുണ്ടായിരുന്നില്ല. അതിന് മറ്റൊരു ദിവസം വരാമെന്നാണ് തുടക്കത്തിൽ പറഞ്ഞത്. ഒന്നാം ക്ലാസ്സിലേക്ക് ടീച്ചർ പ്രവേശിച്ച സമയത്ത് ഒന്നാം ക്ലാസ്സിലെ മക്കളെല്ലാവരും മുട്ടത്തോട് വെച്ചുള്ള പരീക്ഷണത്തിൻ്റെ ഒരുക്കത്തിലായിരുന്നു. ക്ലാസ് ടീച്ചേഴ്സിൻ്റെ അവതരണത്തിന് ശേഷം ടെക്സ്റ്റ് ബുക്കിൽ അവർ കണ്ടിട്ടുള്ള മുട്ടത്തോട് വെച്ചുള്ള പരീക്ഷണത്തിൻ്റെ ആ പേജ് അവരുടെ ഓർമ്മയിലേക്ക് വന്നു. ആ പേജ് കാണിച്ച് അതിലെന്തൊക്കെയാണുള്ളത് എന്നുള്ളത് നിരീക്ഷിക്കുന്നതിന് വേണ്ടി അവരെല്ലാവരും പുസ്തകമെടുക്കാൻ വേണ്ടി അവരിയ്ക്കുന്ന സ്ഥലത്തുനിന്ന് എണീറ്റ സമയത്താണ് ടീച്ചർ ക്ലാസ്സിലേക്ക് കയറിയത്. പിന്നീട് കുട്ടികളുടെ മനസ്സിൽ ഈ പരീക്ഷണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ടീച്ചർ അതിനിടയ്ക്ക് രണ്ടാമതൊരു പ്രസൻ്റ് എടുക്കുന്നതോ മറ്റോ ഒന്നും ഈ കുട്ടികളുടെ ഒരു കൺസേൺ അല്ല, അവരതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ടീച്ചർ എല്ലാ ക്ലാസ്സിലും പോയി കണക്കെടുക്കുമ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഓഫീസിലെത്തി ഉച്ച സമയത്തെ ലഞ്ച് ബ്രേക്കിന് ടീച്ചർ ഞങ്ങളെ ഓഫീസിലേക്ക് വിളിച്ചു. എന്തായിരുന്നു ഒന്നാം ക്ലാസ്സിൽ നടന്ന പ്രവർത്തനം എന്നുള്ളത് അന്വേഷിച്ചു. അപ്പോൾ നമ്മളുടെ തീം എന്താണെന്നുള്ളതും ഒന്നാം ക്ലാസ്സിലെ പ്രവർത്തനങ്ങൾ, ഈ പരീക്ഷണം എങ്ങനെയാണ് നടക്കുന്നത്, അത് അവതരിപ്പിച്ചതും അതിൻ്റെ ഒരു ആവേശം കുട്ടികളിലുണ്ടായതും എല്ലാം പറഞ്ഞപ്പോൾ ടീച്ചർക്ക് കൗതുകം. അയ്യോ, അത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ക്ലാസ്സിൽ തന്നെ നിന്ന് ആ പരീക്ഷണം കൂടി കാണാമായിരുന്നു, എനിക്കതൊന്ന് ചെയ്യണം, അതിനൊന്ന് എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഓക്കെ, നമുക്കിവിടെ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർക്ക് അത് നേരിട്ട് ടീച്ചർ തന്നെ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിലായിരുന്നു. അങ്ങനെ നാല് മുട്ടത്തോടുകളും കുപ്പിയുടെ അടപ്പും എല്ലാം വെച്ചുകൊണ്ട് ടീച്ചർ വളരെ ആവേശത്തോടു കൂടി ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടിയുടെ കൗതുകത്തോടെ ഞങ്ങളോട് സംവദിക്കുകയും ചെയ്തു. വീണ്ടും ഒന്നാം ക്ലാസ്സിലെ പ്രവർത്തനങ്ങൾ കാണാൻ എത്തിച്ചേരും എന്നുകൂടി ഉറപ്പ് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ടാണ് ടീച്ചർ വിദ്യാലയത്തിൽ നിന്നും പോയത്.
അതുവരെ ആരും കണ്ടെത്താത്തവ പലതും പുതുതായി കണ്ടെത്തി. അതുവരെ ആരും നിർമ്മിക്കാത്തവ പലതും പുതുതായുണ്ടാക്കി. കാട്ടുമരത്തിൻ തോലു ചതച്ചവർ കടലാസുണ്ടാക്കി. കളിമണ്ണുരുള മെനഞ്ഞവർ കലവും കലശവും ഉണ്ടാക്കി. ഉലയുണ്ടാക്കി ഉലകളിലൂതി തീയലയുണ്ടാക്കി. തീയിലുരുക്കിയ ലോഹങ്ങളിൽ നിന്നായുധമുണ്ടാക്കി. അവരുടെ ജീവിതഗാഥകൾ ആരും പാടി നടന്നില്ല. അവരുടെ പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല.
ആദരപൂർവം തെരുവുകൾ അവരെ കൊണ്ടു നടന്നില്ല. അവരുടെ നാമം അതൊരു ഗ്രന്ഥത്തിലും
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.
എഴുതപ്പെട്ടില്ല.